ഒരാൾക്ക് മാത്രം, പത്തനാപുരത്തെ മനോരമ ലേഖകന് മാത്രം ചൊറിച്ചിൽ ഇതുവരെ മാറിയില്ല. അവിടെ കളക്ഷൻ ഇല്ല, അവിടെ വലിയ പ്രശ്നമാണ്, അവിടെ വണ്ടി മന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നില്ല. ഓടിച്ചോളൂ, ഓടിക്കണ്ട. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ ഇന്നലെ അവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇന്നലെ വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല, വണ്ടി മാറ്റിയിട്ടിരിക്കുക. അവർക്ക് സൗകര്യപ്രദമായിട്ട് നല്ല റൂട്ട് കിട്ടിയിട്ടേ അവർ ഓടിക്കുള്ളൂ. നഷ്ടത്തിൽ ഓടിച്ചാൽ അവരുടെ ജോലി ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അവർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. ജീവനക്കാരെ ഉദ്യോഗസ്ഥന്മാർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. അത് എന്റെ സൗകര്യത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിന് ദണ്ഡിക്കുകയൊന്നും വേണ്ട. ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടിക്കേണ്ട സമയത്ത് ഓടിക്കും, ഓടിക്കേണ്ടവരെ പൈസ ഉണ്ടാക്കും. അല്ലാതെ ഒരു മനോരമ പറഞ്ഞ ആശയത്തിനാണോ ഞാൻ കെ എസ് ആർ ടി ജീവനക്കാരെ ആ, ഉന്മേഷവാന്മാരാക്കിയതും അവർ പത്ത് കോടി പത്തൊമ്പത് ലക്ഷം രൂപ കളക്ഷൻ കൊണ്ടുവന്നതും ഒരു കോടി അമ്പത്തേഴ് ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയതും മനോരമയുടെ അത് വിശദീകരിച്ചിട്ടുണ്ട്. മനോരമയുടെ പത്തനാപുരത്തെ ലേഖകൻ പറഞ്ഞിട്ടുമല്ല. K S R T C എല്ലായിടത്തും മുന്നേറുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ കണക്ക് പറഞ്ഞാൽ K S R T bus സ്റ്റാൻഡിൽ പത്തനാപുരം ബസ് ഡിപ്പോയിൽ ഒരു സബ് ഡിപ്പോയ ഡിപ്പോയിൽ കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ ഓണത്തിന് എട്ട് ലക്ഷം രൂപയാണ് അധികം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞതിനേക്കാൾ പതിനഞ്ച് ശതമാനം വർധനവ് കൈവരിച്ചപ്പോ ആദ്യം മനോരമയിൽ വാർത്ത കൊടുത്തിരിക്കുകയാണ്, ഇവിടെ വലിയ കുഴപ്പമാണ്, ഇവിടെ മാത്രം എല്ലായിടത്തും വിജയിച്ചു. K S R T C രക്ഷപ്പെടുന്നു എന്ന് എല്ലാവരും പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നു, ദൃശ്യമാധ്യമങ്ങൾ പറയുന്നു, പത്രങ്ങൾ പറയുന്നു, മാതൃഭൂമി പറയുന്നു, കേരളകൗമുദി പറയുന്നു. പക്ഷേ പത്തനാപുരത്തെ മനോരമ മാത്രം പറയുന്നു.